ഈ 2024 പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞതോടുകൂടി കേരളത്തിൽ BJPയിൽ ഏറ്റവും കൂടുതൽ കോളടിച്ചിരിക്കുന്നത് സുരേന്ദ്രനാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് കാരണമെന്ന് പറയുന്നത് ഈ 2024 പാർലമെന്റ് ഇലക്ഷനിൽ ശരിക്കും പറഞ്ഞാൽ BJP ഇവിടെ എല്ലാ തരത്തിലും തകർന്നിരുന്നെങ്കിൽ, അതായത് ഒരു സീറ്റ് പോയിട്ട് BJPക്ക് ഇവിടെ വോട്ട് ശതമാനവും കുറയുന്ന തലത്തിലോട്ട് പോയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പാർട്ടിക്കുള്ളിൽ തന്നെ ആയാലും കേന്ദ്രത്തിൻ്റെ ആയാലും വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരുന്നത് ഉറപ്പായിട്ടും സുരേന്ദ്രന് തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അത് മാത്രമല്ല, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ സുരേന്ദ്രൻ അധ്യക്ഷനായി നിന്നുകൊണ്ട് മത്സരിച്ച ആ ഒരു തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും BJPക്ക് വലിയ ഒരു കനത്ത തോൽവി കേരളത്തിൽ നേരിടേണ്ടി വന്നിരുന്നു. അതായത് നിയമസഭയിൽ പോലും ഒരു സീറ്റ് ഉണ്ടായിരുന്നത് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ സുരേന്ദ്രനെതിരെ പല തരത്തിലുള്ള പല കോണുകളിൽ നിന്നുകൊണ്ടും സുരേന്ദ്രൻ ഈ പറയുന്ന BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് മറ്റാരെങ്കിലും വരണമെന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ ആ ഒരു തരത്തിലുള്ള വാദങ്ങളുമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ സുരേന്ദ്രൻ കാലാവധി പൂർത്തിയാക്കുകയായിരുന്നു. കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷവും BJPയിൽ വലിയ തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നുള്ള തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ സുരേന്ദ്രന് ഒരു ടൈം അനുവദിച്ച് നീട്ടിയിരുന്നു. അത് തീർച്ചയായിട്ടും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു ആ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ BJPയെ ഇവിടെ മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളത്. കാരണം ഓൾറെഡി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ ആ ഒരു കനത്ത തിരിച്ചടിയിൽ നിന്നും അത് മാറ്റിക്കൊണ്ട് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉത്തരവാദിത്വം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി വീണ്ടും നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ തന്റെ സ്ഥാനം തെറിക്കുക മാത്രമല്ല, വലിയ തോതിലുള്ള എതിർപ്പുകൾ സുരേന്ദ്രനെതിരെ ഉയരുമെന്ന കാര്യത്തിലും സംശയമില്ലായിരുന്നു. ഒരു കാര്യം ഉറപ്പായിരുന്നു, അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ നേടിയ ഈ ഒരു വലിയ നേട്ടം അത് ഉണ്ടായിട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിരുന്നു കേരള BJPയിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണിയും അതുപോലെ തന്നെ സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ തെറിക്കുമായിരുന്നു. എന്തായാലും അതിന് തൽക്കാലത്തേക്ക് ഒരു ഇടവേള ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം BJP കേരളത്തിൽ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടം കേരളത്തിൽ കൈവരിച്ചു എന്നുള്ളത് ഒരു വാസ്തവമാണ്. കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു MP BJPക്ക് ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ വോട്ട് ശതമാനത്തിൽ ഉണ്ടായ വർധനവ്, പലയിടത്തും BJPക്ക് ഉണ്ടായ ഒരു വലിയ വോട്ടുയർച്ച, ഇതൊക്കെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം കേരളം പോലുള്ള ഒരു സ്ഥലത്ത് വലിയ നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തു തന്നെ ആയാലും ഇനി ഏതൊക്കെ തന്നെ ആയാലും BJPയുടെ നിലവിലത്തെ അധ്യക്ഷനായി നിൽക്കുന്നത് സുരേന്ദ്രൻ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ 2021 BJPക്ക് തിരിച്ചടി ഉണ്ടായപ്പോഴത്തേക്കും അതിന്റെ ഉത്തരവാദിത്തം സുരേന്ദ്രന്റെ തലയിലോട്ട് തന്നെയാണ് പോയത്. അധ്യക്ഷൻ എന്ന രീതിയിൽ അത് അങ്ങനെ തന്നെ പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തവണ ഒരു മിന്നും വിജയം BJPക്ക് കേരളത്തിൽ ഉണ്ടായപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എന്തായാലും സുരേന്ദ്രനിലോട്ടും പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സുരേന്ദ്രന് അതിൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ സുരേന്ദ്രനെ തന്നെ അധ്യക്ഷനായി വച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോകാനായിരിക്കും BJP ഉദ്ദേശിക്കുന്നത്. കാരണം ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ചിലപ്പോൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. പക്ഷേ എന്തായാലും BJPയിൽ ഒരു അഴിച്ചുപണി എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് എപ്പോഴാണ് എന്നുള്ള ചോദ്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അത് ചിലപ്പോൾ ഉടൻ തന്നെ ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുമായിരിക്കാം. എന്തായാലും സുരേന്ദ്രൻ സ്ഥാനം മാറുമ്പോഴത്തേക്കും, സുരേന്ദ്രന്റെ അധ്യക്ഷ സ്ഥാനം മാറുമ്പോഴത്തേക്കും ആ സ്ഥാനത്തേക്ക് വരുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടും BJPയെ അത്രത്തോളം നേട്ടങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് കേരളത്തിൽ വളരാൻ സാധിക്കുമെന്നുള്ളത് ഈ ഒരു പാർലമെന്റ് ഇലക്ഷനോടുകൂടി തെളിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് വളരെ വലിയ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് കേരളത്തിൽ നിന്നും MLA-മാർ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പിക്കാൻ പാകത്തിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും BJPക്ക് ഇനി വരേണ്ടത്, അതായത് ഈ സുരേന്ദ്രൻ മാറുമ്പോഴത്തേക്കും ഇനി BJPയുടെ തലപ്പത്ത് വരേണ്ടത് തീർച്ചയായിട്ടും ജനകീയനായിട്ടുള്ള ഒരു അധ്യക്ഷൻ തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ അത്രത്തോളം പ്രവർത്തിക്കാൻ സാധിക്കുന്നതും അതോടൊപ്പം തന്നെ കൂടുതൽ BJPയെ കേരളത്തിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും വരേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സുരേന്ദ്രന് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സുരേന്ദ്രൻ ചെയ്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും സുരേന്ദ്രന് ഇത്തവണ കാലിടറിയില്ല. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന അധ്യക്ഷനെ കുറിച്ച് കേരള BJPക്കകത്തും അതോടൊപ്പം തന്നെ BJPയിലെ പ്രവർത്തകർ ഉൾപ്പെടെ BJPക്ക് വോട്ട് ചെയ്യുന്നവർ ഉൾപ്പെടെ പറയുന്ന ഒരു പേര് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി തീർച്ചയായിട്ടും BJPയിൽ വളരെ അധികം മുന്നിലേക്ക് വരേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ വരെയും ശോഭാ സുരേന്ദ്രനെ പാർട്ടിക്കുള്ളിൽ ഒതുക്കിക്കളയുന്നു, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ വേണ്ടത്ര സ്ഥാനം ശോഭാ സുരേന്ദ്രന് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി പലരിലും ഉണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ വാസ്തവം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു ഗ്രാഫ് അത് വളരെയേറെ മുകളിലോട്ട് പോയിരിക്കുന്നു എന്നുള്ളൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ശോഭ നടത്തിയ മിന്നും പ്രകടനം അത് BJPക്കുള്ളിൽ ആർക്കും തന്നെ തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രൻ ഉൾപ്പെടെ. അതുകൊണ്ട് തന്നെ ഇനി ശോഭയെ ഒരിക്കലും തള്ളിപ്പറയാനോ മാറ്റി നിർത്താനോ ഒതുക്കാനോ ആർക്കും തന്നെ BJPക്കുള്ളിൽ സാധിക്കത്തില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഉറപ്പായിട്ടും ഇനി BJPക്കുള്ളിൽ വരുന്ന ഒരു മാറ്റം, BJPക്കുള്ളിൽ ഇനി വരാൻ പോകുന്ന അഴിച്ചുപണിയിൽ അത് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആ ഒരു മാറ്റത്തിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ പേര് ഏറ്റവും ആദ്യം മുഴങ്ങിക്കേൾക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ശോഭയെ പോലൊരു വനിതാ നേതാവ് കേരള BJPയുടെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരിക്കും BJPയിൽ നിന്നുണ്ടാവുക എന്നുള്ളത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. അത് മാത്രമല്ല, ഒരു ജനകീയ മുഖമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന മാറ്റത്തിൽ ശോഭ BJPയുടെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPക്ക് നേട്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്ര നേതൃത്വം പോലും ശോഭയെ അംഗീകരിച്ചു കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന കേരള BJPയുടെ ആ ഒരു മാറ്റം അത് തീർച്ചയായിട്ടും ശോഭയ്ക്ക് അർഹിക്കുന്ന സ്ഥാനം തന്നെ കേരള BJPയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭ BJPയുടെ സംസ്ഥാന അധ്യക്ഷയായാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായി.